മത്സരം നാളെ. മലപ്പുറം കോട്ടക്കൽ നഗരസഭയിൽ അനർഹർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയതിൽ ശക്തമായ നടപടിക്ക് ധനവകുപ്പ് തീരുമാനം. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർദ്ദേശം നൽകി. ആഡംബര കാറായ BMW ഉള്ളവരും സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവരുമടക്കം ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്നാണ് സർക്കാർ കണ്ടെത്തൽ.
കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ അതീവ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയത്. ഇവിടെ പട്ടികയിൽ പേരുണ്ടായിരുന്ന 42 ഗുണഭോക്താക്കളിൽ 38 പേരും പെൻഷന് അർഹരല്ലെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉള്ളവരാണ് ക്ഷേമ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടിയത്. BMW car ഉടമകളും സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവരും പട്ടികയിൽ കടന്നുകൂടി. ഒരു വാർഡിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിനു പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടാകാമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗത്തിന്റെ നിഗമനം. അതേസമയം സാമൂഹ്യക്ഷേമ പെൻഷനിൽ വ്യാപകമായി തട്ടിപ്പ് നടന്നുവെന്ന റിപ്പോർട്ട് കിട്ടിയില്ലെന്ന് കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ പറഞ്ഞു.
തുടർ നടപടി നമ്മൾ സ്വീകരിക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് വേണ്ട പോലെ കൈകാര്യം ചെയ്യും, വേണ്ട പോലെ കൈകാര്യം ചെയ്യും. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി സർക്കാരിന് നഷ്ടപ്പെട്ട എത്ര എമൗണ്ട് ആണെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും.
പെൻഷന് അർഹരല്ലാത്തവർക്കെതിരെ 2022 നഗരസഭ പ്രാഥമിക നടപടിയെടുത്തിരുന്നുവെന്നും 28 പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുവെന്നും നഗരസഭാധ്യക്ഷ പറഞ്ഞു. അനർഹരായ ആരും 7-ാം വാർഡിൽ പെൻഷൻ വാങ്ങുന്നില്ലെന്നായിരുന്നു വാർഡ് കൗൺസിലറുടെ വിശദീകരണം.
അവർക്കുള്ള രേഖകൾ അനർഹരാണ് ഇവരെന്ന് പറഞ്ഞ റിപ്പോർട്ട് അവർക്ക് ആ ലീസ്റ്റുള്ളൂ. അത് കംപ്ലൈന്റ് ചെയ്താണ് ഇവർ അനർഹരാണെന്ന് പറഞ്ഞിട്ട് അവർ പരിശോധിക്കാനെത്തി. ആ പരിശോധന റിപ്പോർട്ട് കള്ളത്തരാണോന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുക്കേണ്ടവര്. ആ വാർഡിലും ഇപ്പൊ എന്റെ വാർഡിൽ മാത്രമാണ് ഈ പ്രശ്നം. 32 വാർഡിലും പ്രശ്നങ്ങൾ വന്നിട്ടില്ല. അന്ന് ഇത് റാൻഡം ചെക്കിംഗ് ആണെന്ന് പറഞ്ഞു വന്നാൽ എന്റെ അടുത്ത് ശരിയാണ്. ഓക്കെ, സാധാരണ നിലയ്ക്ക് ആ സമയത്ത് ഈ 32 വാർഡും കാട്ടി 7-ാം വാർഡിൽ മാത്രം ചെക്കിങ് വന്നപ്പോ നമുക്ക് ആലോചിച്ചൂടെ?
അതേസമയം തട്ടിപ്പിന് കൂട്ടുനിന്ന നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനവകുപ്പ് നിർദ്ദേശം നൽകി. വരുമാന സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. പരിശോധന സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാനും ധനവകുപ്പ് തീരുമാനിച്ചു. Kerala Vision News, Malappuram.
അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. തെറ്റായ